Ruchikoottu.
രുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂലി അല്ലെങ്കിൽ റാഡിഷ്, ക്യാരറ്റ് പോലെ എന്നാൽ വെളുത്തിരിക്കുന്നതാണ് റാഡിഷ്. ആർക്കും അത്ര രുചികരമായിരിക്കില്ല, അതിന്റെ രൂക്ഷത തന്നെയാണ് അതിന് കാരണം. പല നിറത്തിലും ആകൃതിയിലുമുള്ള ധാരാളം ഇനങ്ങളുണ്ട്. ഔഷധ ഗുണമാണ് ഇതിനെ മികവുറ്റതാക്കുന്നത്. ഇതിന്റെ ഇലയും കഴിക്കാം, സമൂലം മുഴുവനായിട്ട് നമുക്കതിനെ ഉപയോഗിക്കാം. ഇത് വേരാണല്ലോ. പിന്നെ ഇത് കൃഷി ചെയ്യുമ്പോൾ ഒരു ഗുണമുണ്ട്, മറ്റ് വിളകൾക്ക് ഒരു കരുതൽ പോരാളിയായിട്ട് ഇതിനെ നമുക്ക് വളർത്താം. കാരണം കീടങ്ങൾക്ക് ഇതിന്റെ രുചിയും മണവും ഒന്നും അത്ര പിടിക്കാറില്ല. അതുകൊണ്ട് തന്നെ നല്ല രുചിയും മണവും ഒക്കെയുള്ള പച്ചക്കറികളുടെ കൂടെ നമുക്കിതിനെ ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കീടങ്ങളിൽ നിന്ന് അവയെ പ്രതിരോധിക്കാനും സാധിക്കും. ഒരു ലോ കാലറിയും ധാരാളം ആന്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുള്ള ഫൈബർ ധാരാളമുള്ള ഒരു വിളയായിട്ടാണ് നമ്മൾ റാഡിഷിനെ കണക്കാക്കുന്നത്. ദഹനത്തെ സഹായിക്കും. ഇതിൽ ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം വെള്ളം തന്നെയാണ്. നമ്മളധികം ഉപയോഗിക്കില്ലെങ്കിലും ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന സ്ഥലത്തുള്ളവർ ഇത് പച്ചയ്ക്ക് തന്നെ കഴിക്കാറുണ്ട്. കാരണം ഇതിന് വിഷാംശങ്ങളെ പുറന്തള്ളാൻ കഴിവുണ്ടെന്ന് പറയാറുണ്ട്. പിന്നെ പൊണ്ണത്തടി കുറയ്ക്കുമെന്നും പറയുന്നു. കടുകിന്റെ കൂടപ്പിറപ്പാണ് ഈ ഒരു റാഡിഷ് എന്ന് പറയുന്നത്. മസ്റ്റാർഡ് ഫാമിലി അലർജി ഉണ്ടെങ്കിൽ അവരിത് കഴിക്കരുത്. അതുപോലെ തന്നെ തൈറോയിഡ്, ഗോൾ സ്റ്റോണ് ഇതിന്റെയൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ വിദഗ്ധരുടെ ഉപദേശം തേടിയതിന് ശേഷം മാത്രം കഴിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് ഒരു വിഭവം തയ്യാറാക്കാം അല്ലേ? ഒരു അര കിലോ റാഡിഷ് ഗ്രേറ്റ് ചെയ്ത് അത് ഒന്ന് ഇത്തിരി പിഴിഞ്ഞു കളയുക. ഇനി ഒരു കപ്പ് വെള്ളം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. പിന്നെ ഒരു ടീസ്പൂൺ വീതം അയമോദകം, കരിഞ്ജീരകം, ഇഞ്ചി ചീകിയത്, വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്, വറ്റൽമുളക് ചതച്ചത് ഒക്കെ ഇതിലേക്ക് ചേർക്കുക. ഇനി അതിലേക്കൊരു ഒന്നര കപ്പ് അരിപ്പൊടിയും ഇട്ട് പത്തിരിക്ക് എന്ന പോലെ ആകുമ്പോൾ വാങ്ങുക. ഇത്തിരി തണുത്താൽ നന്നായി കുഴച്ച് ഉരുട്ടി വെക്കണം. ഇതിൽ നിന്ന് നമുക്ക് ഓരോരോ ചെറിയ ഉരുളകൾ ഉണ്ടാക്കി അതിനെ ഒരു എണ്ണമയം പുരട്ടി ഒരു കല്ലിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം എണ്ണയിൽ മൂപ്പിച്ച് പൂരിയായിട്ട് ഉണ്ടാക്കി കഴിക്കാം. എണ്ണയിൽ വറുത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ല രുചിയാണ്. സ്വീറ്റ് ലൈം പിക്കിൾ ചേർത്ത് രുചിയോടെ കഴിക്കാം. സ്വീറ്റ് ലൈം പിക്കിൾ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഞാനിതിന് മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്.
Ruchikoottu. നിർവഹണം ലീന.